ക്രിസ്തുവിലേറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് വചനവിചിന്തനത്തിനായി നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന സുവിശേഷ ഭാഗം യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം 15-ാം അധ്യായം 12 മുതൽ 17 വരെയുള്ള വാക്യങ്ങളാണ്. യേശു തൻ്റെ ശിഷ്യന്മാരോട് പറയുന്നു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. ഇത് കേട്ടപ്പോൾ 3 വർഷം കൂടെ നടന്നിട്ടും സ്നേഹിക്കേണ്ടതെങ്ങനെയാണെന്ന് ശിഷ്യന്മാർക്ക് മനസ്സിലായില്ലേ എന്ന് തോന്നി. മരണമടുത്തെത്തിയെന്ന് മനസ്സിലാകുമ്പോൾ ഒരപ്പൻ മക്കൾക്ക് നൽകുന്ന ഉപദേശം പോലെയും ഇന്നത്തെ സുവിശേഷം തോന്നി. അവസാന നാളത്തെ അവസാന വാക്കുകളിൽ കണ്ണുനീരുണ്ടാകും, അതിൽ സങ്കടവും സന്തോഷവുമുണ്ടാകും. അതുപോലെ തന്നെ കർത്താവിൻ്റെ കണ്ണുകളും അവിടെ നിറഞ്ഞിട്ടുണ്ടാകും. അതുകൊണ്ടായിരിക്കാം സ്നേഹം എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് യേശുവിൻ്റെ നാവിൽ വരുന്നത്. ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാകും, അറിയാതെ പോലും കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ ദാസന്മാർ എന്ന് വിളിച്ചിട്ടുണ്ടാകും എന്ന് തോന്നുന്നില്ല. അവർക്ക് മുൻപിൽ സ്വയം ദാസനായി മാറി അവരുടെ പാദങ്ങൾ കഴുകിയത് അവരെ ദാസരായി അവൻ കണക്കാക്കിയിട്ടുണ്ടായിരുന്നില്ല എന്നതിന് തെളിവല്ലേ? എന്നിട്ടും അവൻ പറയുന്നു, ഞാൻ നിങ്ങളെ ദാസന്മാരെന്ന് വിളിക്കില്ല എന്ന്. സ്നേഹം നിറഞ്ഞു തുളുമ്പിയപ്പോൾ വാക്കുകൾ പതറിപ്പോയതായിരിക്കാം. ഇനിമേൽ അവർ സ്നേഹിതന്മാരാണ്, ദൈവത്തിൻ്റെ സ്നേഹിതന്മാർ. പണ്ട് ദൈവത്തോടൊപ്പം സുഹൃത്തുക്കളെപ്പോലെ തോട്ടത്തിൽ ഉലാത്തിയ ആദത്തെയും ഹവ്വായെയും ഓർത്തുപോകുന്നു. അന്ന് നഷ്ടപ്പെടുത്തിയ ആ സൗഹൃദം ഇവിടെ കൂട്ടിയോജിപ്പിക്കപ്പെടുകയാണ്. ഒരു മനുഷ്യൻ്റെ പാപം വഴി നഷ്ടമായ ദൈവമനുഷ്യബന്ധം മറ്റൊരു മനുഷ്യൻ്റെ ത്യാഗം വഴി പുനർയോജിപ്പിക്കപ്പെട്ടു. ഒന്ന് ചിന്തിച്ചാൽ ആ ശിഷ്യന്മാർ അതിനുശേഷമല്ലേ ദാസന്മാരായി മാറിയത്? ദൈവദാസന്മാരുടെ ദാസൻ ആദ്യത്തെ പാപ്പ പത്രോസ്. ദൈവജനത്തെ ശുശ്രൂഷിക്കാനായി ശുശ്രൂഷ പൗരോഹിത്യത്തിലൂടെ ദാസരായി മാറുകയല്ലേ അപ്പോസ്തലന്മാരും ശിഷ്യന്മാരുമൊക്കെ ചെയ്തത്? സ്നേഹിതനായ യേശുവിനെ പ്രതി ശുശ്രൂഷ ചെയ്യുന്ന ദാസരായല്ലേ അവർ മാറിയത്? അവൻ്റെ പാത പിന്തുടർന്ന് ദാസരുടെ ജോലി ചെയ്യുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് സ്നേഹം നൽകുക തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവൻ പറഞ്ഞതിങ്ങനെയാണ്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുക.
സ്നേഹിതനെ അനുധാവനം ചെയ്യുമ്പോൾ, അവൻ ശുശ്രൂഷിച്ചതുപോലെ ശുശ്രൂഷിക്കുമ്പോൾ, അവൻ സ്നേഹിച്ചതുപോലെ സ്നേഹം പകുത്തു നൽകാനും സാധിക്കണം. അങ്ങനെയെങ്കിൽ വീണ്ടും കൂട്ടിയോജിപ്പിക്കപ്പെട്ട ദൈവമനുഷ്യബന്ധം വിച്ഛേദിക്കപ്പെടാതെ എന്നും നിലനിൽക്കും. പ്രിയമുള്ളവരെ, യേശുവിൻ്റെ സ്നേഹിതരാകാനുള്ള വിളി നമുക്കുണ്ട്. ആ വിളി സ്വീകരിക്കണമെങ്കിൽ സ്നേഹിക്കാനും ദാസ്യവേല ചെയ്യാനും ഒന്നുപോലെ അറിഞ്ഞിരിക്കണം. അതിന് സാധിക്കാതെ വന്നാൽ അന്ന് ആദം മൂലം ബന്ധം മുറിഞ്ഞ പോലെ നമ്മുടെ പ്രവൃത്തികൾ കാരണവും ആ ബന്ധം വീണ്ടും തകരും. കർത്താവ് പറഞ്ഞ വാക്കുകൾ ഹൃദയത്തിൽ ഓർക്കാം. സ്നേഹത്തോടെ എല്ലാവരെയും ശുശ്രൂഷിക്കാൻ നമുക്കും തയ്യാറാകാം. അവിടുന്ന് ക്ഷമിച്ചതുപോലെ നമുക്കും ക്ഷമിക്കാം. അവിടുന്ന് ജീവിച്ചതുപോലെ നമുക്കും ജീവിക്കാം. അവിടുന്ന് സ്നേഹിച്ചതുപോലെ നമുക്കും സ്നേഹിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.